Welcome to our new video. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ Blindsight എന്ന ഒരു ഡിവൈസിനെ പറ്റിയാണ്. ഇത് കാഴ്ച ഇല്ലാത്തവർക്ക് കാഴ്ച നൽകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു Brainchip ആണ്. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് Elon Musk എന്ന ആളിൻ്റെ Neuralink എന്ന കമ്പനിയാണ്. ഇതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ടൊന്ന് സംസാരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ബ്ലൈൻഡ്സ് ആദ്യം നമുക്ക് ഈ Blindsight എന്ന ഡിവൈസിൽ പോകുന്ന Blindsight എന്ന് പറയുന്ന അതിന്റെ മീനിങ് എന്താണെന്ന് നോക്കാം. Blindsight എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഈ ഒരു ന്യൂറോളജിക്കൽ അവസ്ഥയാണ്. അതായത് കാഴ്ചയില്ലാത്ത ആൾക്കാർക്ക് ഈ ഒബ്ജക്ട്സിനെ, എന്തെങ്കിലും ഒബ്ജക്ട്സ് ഉണ്ടെങ്കിൽ അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അത് ആ ഒരു അവസ്ഥയ്ക്കാണ് Blindsight എന്ന് പറയുന്നത്. അതായത് ശരിക്കും ആ വസ്തുവിനെ കാണാതെ ആ വസ്തു എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു അവസ്ഥയാണ് Blindsight. അപ്പൊ ആ പേരിൽ ഇതിൽ നിന്ന് അതുകൊണ്ടായിരിക്കാം ഈ ഒരു ഡിവൈസിന് ഈ Blindsight എന്ന പേര് തിരഞ്ഞെടുത്തത് തന്നെ. അപ്പൊ ഈ എന്താണ് ഈ Blindsight എന്ന് പറയുന്ന ഡിവൈസ്? Blindsight എന്ന് പറയുന്ന ഡിവൈസ് കാഴ്ച നഷ്ടപ്പെട്ടവർക്ക്, അതായത് ജന്മനാ കാഴ്ചയില്ലാത്തവർക്കും അത് ഉപയോഗപ്രദമാണെന്ന് Elon Musk പറയുന്നു. കാഴ്ച നഷ്ടപ്പെട്ടവർക്ക്, അതായത് ബ്രെയിൻ ഡാമേജ് കൊണ്ടോ എങ്ങനെയോ ആക്സിഡന്റ് കൂടെയോ ഒക്കെ ബ്രെയിൻ രണ്ട് കണ്ണുകൾക്കും കാഴ്ച നഷ്ടപ്പെട്ട ആൾക്കാർക്ക് അവരുടെ ഈ Visual Cortex ഇൻടാക്റ്റ് ആണെങ്കിൽ ഈ ഡിവൈസ്, ഈ ഹ്യൂമൻ ബ്രെയിൻ ഇന്റർഫേസ് ചിപ്പാണിത്, ഇത് ഇംപ്ലാന്റ് ചെയ്യും.
ഒപ്റ്റിക്
അത് ഇംപ്ലാന്റ് ചെയ്യുമ്പം അത് ഒരു ഓൾട്ടർനേറ്റീവ് രീതിയിൽ ഈ അതിൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ട് ഈ വിഷൻ കൊടുക്കും ഈ ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാർ. എന്ന് പറഞ്ഞാൽ ബ്ലൈൻഡ്നെസ് ഇല്ലാതാക്കുക എന്നുള്ളതല്ല, അല്ലെ അത് റീസ്റ്റോർ ചെയ്യുക എന്നുള്ളതല്ല, ഒരു ഓൾട്ടർനേറ്റീവ് വേ ആണ് കാണാനുള്ള ഒരു ഓൾട്ടർനേറ്റീവ് ആയിട്ടൊരു മാർഗമാണ് ഇതിൽ കൂടെ കൊടുക്കുന്നത്. അപ്പൊ അതാണ് ആ ഡിവൈസിന്റെ ആ ഡിവൈസ് എന്ന് പറയുന്നത്.
ഡിസൈൻ
അപ്പം ഇത് ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നമ്മുടെ എലോൺ മസ്കിന്റെ Neuralink എന്ന് പറയുന്ന കമ്പനിയാണ്.
കമ്പനിയാണ്.
അപ്പം നമുക്ക് ഈ Neuralink എന്ന് പറയുന്ന കമ്പനിക്ക് ഇത് മാത്രമല്ല വേറെ പ്രൊഡക്ട്സ് ഉണ്ട്, നമ്മൾ അതിലേക്ക് വരാം. പക്ഷെ അതിന് മുമ്പ് നമുക്കൊന്ന് ഈ Elon Musk ആരാണെന്ന് നമുക്ക് നോക്കാം. പല ആൾക്കാർക്കും അറിയാമായിരിക്കും, Elon Musk ഇന്ന് ലോകത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് 250 ബില്യൺ US dollar ആസ്തിയുള്ള ആളാണ്. ഓക്കെ, അപ്പം പുള്ളിയെ പല ആൾക്കാരും പ്രാന്തൻ അങ്ങനെയൊക്കെയുള്ള പേരുകളിൽ ഇത് ചെയ്യും. കാര്യം പുള്ളി ഭയങ്കര ഔട്ട് സ്പോക്കൺ ആണ്, അഭിപ്രായങ്ങൾ ഭയങ്കരമായിട്ടുമായിട്ട് പറയും. ചില വിഷൻസൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ അങ്ങനെയാണല്ലോ പല ആൾക്കാരും ഭയങ്കര മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പ്രാന്തമായിട്ടുള്ള ആശയങ്ങളെന്നൊക്കെ തോന്നും. പണ്ടും അങ്ങനെയായിരുന്നല്ലോ. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്. അയാളുടെ പേഴ്സണൽ ലൈഫ് അതിനെപ്പറ്റി ഒന്നും നമുക്കിപ്പോൾ സംസാരിക്കേണ്ട, അതിനെപ്പറ്റി പല അഭിപ്രായങ്ങളുണ്ടാവും. എനിക്കും അതിനെപ്പറ്റി അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ നമ്മൾ അതിനെപ്പറ്റിയല്ല സംസാരിക്കുക. അയാളുടെ പ്രൊഫഷണലായിട്ടുള്ള അയാളുടെ ആ ലൈഫിനെ പറ്റി മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പോൾ അയാൾ ഇതെന്തൊക്കെ ആരെല്ലാം പറഞ്ഞു പറഞ്ഞാലും അയാളൊരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളാണെന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ബ്രില്യൻ്റ് എന്ന് പറഞ്ഞാൽ അയാൾ ഓണ്ടർപ്രണർ മാത്രമല്ല, ഒരു ബിസിനസ്സുകാരൻ മാത്രമല്ല, അദ്ദേഹം ഈ ടെക്നോളജിയും സയൻസും ഉപയോഗിച്ചാണ് അദ്ദേഹത്തിൻ്റെ പല ബിസിനസ്സിലും നടക്കുന്നത്. ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു വിഷണറി ഓണ്ടർപ്രണർ. അതാണ് ഡിഫറൻസ് എന്ന് പറയുന്നത് മറ്റുള്ള ഓണ്ടർപ്രണറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പം അദ്ദേഹത്തിൻ്റെ പല കമ്പനികൾ, ഇപ്പോൾ ടെസ്ല എന്ന് പറയുന്നത് EV ആണ്. അതായത് ഇലക്ട്രിക് വെഹിക്കിൾസ് ഉണ്ടാക്കുന്ന, ഇപ്പം ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ലോകത്തിലെ ലാർജസ്റ്റ് EV selling കമ്പനിയാണ്. അത് കുറച്ച് ലക്ഷറി ആയിട്ടുള്ള കാറുകളാണ് അവർ ചെയ്യുന്നത്. അപ്പം അത് ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിളാണ്. അദ്ദേഹം ഇപ്പോൾ അതിൻ്റെ ഈ ഇതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ള ഇത് ക്ലീൻ എനർജി ആണ് എന്ന് അദ്ദേഹം സമ്മതിക്കാത്തതുകൊണ്ട് സോളാർ എനർജി മൂലം അതിൽ നിന്നും ഈ ഇത് ഇലക്ട്രിക് വെഹിക്കിൾസ് റൺ ചെയ്യുക എന്നുള്ളതാണ് വിഷൻ എന്ന് പറയുന്നത്. അതാണ് സോളാർ എനർജിയാണ് ശരിക്കും ഒരു ക്ലീൻ എനർജി എന്ന് പറയുന്നത് എന്നാണ് ശരിക്കും സത്യമാണത്. പിന്നെ അതുപോലെ ഈ കമ്പനി ക്ലീൻ എനർജി ഇനിഷ്യേറ്റീവ്സിന് ഫേമസ് ആയിട്ടുള്ള കമ്പനിയാണ്. പിന്നെ ഒരു കമ്പനി അദ്ദേഹം ഉണ്ടാക്കിയ റൺ ചെയ്യുന്ന കമ്പനി എല്ലാവർക്കും വളരെ ഫേമസ് ആണ്, സ്പേസ് എക്സ്. അതായത് സാധാരണഗതിയിൽ സ്പേസ് രംഗത്ത് ഗവൺമെൻറ് ഏജൻസികളാണ്, ഇപ്പം നാസ അല്ലെങ്കിൽ ISRO അതേപോലുള്ള, അല്ലെങ്കിൽ യൂറോപ്യൻ സ്പേസ് ഏജൻസി, ഇങ്ങനെയൊക്കെയുള്ള ബിഗ് ഭയങ്കര ഫണ്ടിങ് ആവശ്യമുള്ള ഏജൻസികളാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നത്. പ്രൈവറ്റ് സെക്ടറിൽ അത് വളരെ കുറവാണ്. അത് ഭയങ്കര ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ടതാണ്. അപ്പം അദ്ദേഹത്തിന് ഈ സയൻസിനോടും ടെക്നോളജിയോടുള്ള താല്പര്യം കൊണ്ടും അദ്ദേഹത്തിന് പണം ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത് കൊണ്ടും ചെയ്ത ഒരു സംഭവമാണ്. അപ്പം അതിൻ്റെ മിഷൻ എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ പണ്ടൊക്കെ റോക്കറ്റ്സ് അയച്ചു കഴിഞ്ഞാൽ റോക്കറ്റ്സ് പിന്നെ അത് യൂസബിൾ അല്ല. അപ്പോൾ റീയൂസബിൾ റോക്കറ്റ്സ് ഉണ്ടാക്കുക, അതായത് ഒരു റോക്കറ്റ് തന്നെ പല പ്രാവശ്യം ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താ പറ്റുന്നത്, ഈ മിഷൻസ്, ഈ പ്ലാനറ്ററി മിഷൻസിനൊക്കെ ഒത്തിരി കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, റീയൂസബിൾ ആയിട്ടുള്ള. അതുപോലെ അദ്ദേഹത്തിന് മാർസിൽ ഒരു കോളനി ഉണ്ട്, സസ്റ്റൈനബിൾ കോളനി ഉണ്ടാക്കണമെന്നുള്ളൊരു മിഷനുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ അടുത്ത 2 വർഷത്തിനകം കുറേ മിഷൻസ് അവിടെ മാർസ് മിഷൻസ് നടത്തി അവിടെ എത്തിച്ചേരുക എന്നുള്ളതൊക്കെയാണ് മിഷൻ. അതുപോലെ ഇന്റർപ്ലാനറ്ററി മിഷൻസിന് വേണ്ടിയുള്ള ഹ്യൂജ് എയർക്രാഫ്റ്റ്സ്. ഇപ്പം തന്നെ ഇപ്പം ഈ സുനിത വില്യംസ് ഒക്കെ അവിടെ നാഷണൽ സ്പേസ് സെന്ററിൽ സ്റ്റേഷനിൽ കുടുങ്ങിപ്പോയതിന് തിരിച്ചു കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന പിന്നെ അതിന് അതുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന സ്പേസ് എക്സ് ആണ്. ഈ സ്പേസ് എക്സ് ആണ് ആ സുനിത വില്യംസിനെ തിരികെ കൊണ്ടുവരാനുള്ള മിഷനിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവം. പിന്നെ സോഷ്യൽ മീഡിയയിലും അദ്ദേഹം എത്തിച്ചേർന്നു. അതായത് പണ്ട് ട്വിറ്റർ എന്നറിയപ്പെടുന്ന ഇപ്പൊ എക്സ് എന്നറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പുള്ളിക്കാണ് ഇപ്പം കൺട്രോൾ ഉള്ളത്. പുള്ളി അത് മാനേജ് ചെയ്യുന്നു. പിന്നെ ഈ XAI എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയുണ്ട്. സോ ഈ അതിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഓപ്പൺ എ എന്ന് പറയുന്നത്, അതായത് ChatGPT ഉണ്ടാക്കിയ ഓപ്പൺ എയിലെ ഒരു കോഫൗണ്ടറാണ് Elon Musk. മനസ്സിലായില്ലേ? അപ്പോൾ ആ ജനൈ അതുപോലുള്ള ടെക്നോളജിയിലൊക്കെ അന്ന് അതിൻ്റെ പുറകിലൊക്കെ മസ്ക് ഉണ്ടായിരുന്നു. പിന്നെ ഈ ടണലിങ്, അതായത് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറയ്ക്കാനുള്ള ഒരു ടെക്നോളജി, അതായത് ടണലിങ് ടെക്നോളജി അതിനുവേണ്ടിയുള്ളൊരു കമ്പനിയാണ് ബോറിംഗ് കമ്പനി. അത് പുള്ളിയുടെ. പിന്നെ നമ്മൾ ഈ Neuralink ഒരു ഇന്നോവേറ്റീവ് കമ്പനിയാണ്. അത് പുള്ളിയുടെ ആ വിഷനും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇതുമൊക്കെ ചെയ്യുന്നൊരു ഇതാണ്. അപ്പോൾ അത് ഇനി നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം ഈ പറഞ്ഞ Blindsight ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിപ്പം മൂന്നാമത്തെ മനുഷ്യനിൽ അത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. FDA അതിന് ബ്രേക്ക് ത്രൂ ഡിവൈസ് എന്ന് പറയുന്നൊരു സർട്ടിഫിക്കറ്റ് കൊടുത്തു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ വേറൊരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പാരലൈസ് ആയ ആൾക്കാർക്ക്,
സ്ട്രോക്കൊക്കെ വന്ന്
അവർക്ക് സ്ട്രോക്ക് വന്ന ആൾക്കാർക്ക് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാൻ, അതായത് തിങ്ക് ചെയ്ത് വെറും ചിന്ത കൊണ്ട് മാത്രം കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥ. അതിപ്പം ഒരാൾ പ്രതീക്ഷിത അദ്ദേഹം ആ മനുഷ്യനെ പിന്നെ ഗെയിംസ് കളിക്കുന്നുണ്ട് ഈ ഡിവൈസ് ഉപയോഗിച്ചിട്ട്, തിങ്ക് ചെയ്ത്, just thinking. You cannot use any device or anything, just thinking. So അതൊക്കെ ഭയങ്കര, അതായത് ന്യൂറോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ബ്രെയിൻ ഡാമേജ് കൊണ്ട് ന്യൂറോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടായ പേഷ്യൻസിന്, ഡിസബിലിറ്റീസ് ഉണ്ടായ ആൾക്കാർക്കൊക്കെ ഇതുപോലുള്ള പല കാര്യങ്ങൾക്കും ഒരു അതിനെ മറികടക്കാനുള്ള ഒരു ഇതാണ് ഈ ന്യൂറാലിങ്കിൻ്റെ ഇതെന്ന് പറയുന്നത്.
ഇൻവോൾവ് ആകാനായിട്ട്
അപ്പോൾ അവർ ഇതുപോലുള്ള പല പ്രൊഡക്ട്സും ഇനി ഫ്യൂച്ചറിൽ ഉണ്ടാവും. അത് ഹ്യൂമാനിറ്റീസിന് പ്രയോജനപ്രദമാകും.
ഹെൽപ്ഫുൾ ആയിരിക്കും.
ഇത് പല അതിനെതിരായിട്ടുള്ള ഒത്തിരി പ്രചരണങ്ങളോ അതിനെപ്പറ്റി ഇത്ര, അതായത് ഇത് പറയുന്ന പോലെ ഒന്നും നടക്കില്ല, Elon Musk പറയുന്ന പോലെ ഒന്നും നടക്കത്തില്ല എന്ന് പറയും. പക്ഷേ Elon Musk തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഈ Blindsight എന്ന് പറയുന്ന ഡിവൈസ് ആദ്യ വേർഷൻസ് ലോ റെസൊല്യൂഷൻ ആയിരിക്കും, വലിയ ഇതൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ അത് over a period of time അത് നല്ല വിഷനുള്ള, അതായത് ഹ്യൂമാൻ നാച്ചുറൽ ആയിട്ടുള്ള വിഷനേക്കാളും നല്ല വിഷൻ കിട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അതിന്റെ പുറകിലൊരു നോബൽ വിഷൻ ഉണ്ടല്ലോ, അതായത് ഒരു മനുഷ്യരാശിക്ക് വളരെ പ്രയോജനപരമാകുന്നത്. അതിപ്പോൾ ആനന്ദ് മഹേന്ദ്ര പറഞ്ഞ പോലെ ഒരു ട്വിറ്റർ പിന്നെ ഒരു എക്സിലെ ഒരു മെസ്സേജിൽ പറഞ്ഞ പോലെ, അതായത് ഈ ടെസ്ലയെക്കാളും സ്പേസ് എക്സിനേക്കാളും ഹ്യൂമാനിറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന, ഹ്യൂമാനിറ്റിക്ക് പ്രയോജനകരമായ ഒരു കോൺട്രിബ്യൂഷൻ നടത്തുന്ന ഒരു സംഭവമാണ് ഈ Blindsight അല്ലെ Neuralink എന്ന് പറയുന്ന കമ്പനി എന്ന് ആത്മേന്ദ്ര പറഞ്ഞത്. അത് സത്യമാണ്. ഇത് ഒരു ഹ്യൂമാനിറ്റി, അതായത് ഹ്യൂമാൻ ബീങ്സ്, അതൊരു ബിസിനസ്സിന് വേണ്ടി ചെയ്യുന്നതാണോ, അത് എന്തുമാത്രം കോസ്റ്റ് ആവുന്നൊന്നും നമുക്കിപ്പോൾ അറിയില്ല. പക്ഷേ ഇത് ഈ ഒരു സംരംഭം, ഇതുകൊണ്ടുണ്ടാകുന്ന റിസർച്ച് അതിനകത്തുള്ള മനുഷ്യരാശിക്ക് വളരെ പ്രയോജനകരമായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അത് നല്ല രീതിയിൽ
അല്ല, എനിക്കൊരു സംശയം.
ആ ആ ആ
ഇതൊക്കെ സംഭവം ശരിയാണ്, നല്ലതാണ്. അതായത് ഒരു എല്ലാവർക്കും ഒരു എന്താ പറയുന്ന ഒരു വളരെ പ്രതീക്ഷയ്ക്ക്, എസ്പെഷ്യലി ബ്ലൈൻഡ് ആയിട്ടുള്ളവർക്കും ന്യൂറോ പ്രോബ്ലം ഉള്ളവർക്കും എല്ലാം അതൊരു ഹോപ്പ് കൊടുക്കുന്ന ഒരു ഇതാണ്.
ഉം, ആ അതെ ഉം, അതെ.
അറ്റ് the same time എനിക്കൊരു വേറെ കാര്യം ചോദിച്ചാൽ, എന്തായാലും ഇതിനൊക്കെ എന്തായാലും ഒരു സൈഡ് എഫക്റ്റ് കാണാതിരിക്കില്ലേ?
അത് അത് ഉണ്ടാകാം, എനിക്കറിയാം. പക്ഷേ ഇപ്പൊ FDA എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, യുഎസിലെ FDA എന്ന് പറയുന്ന ഏജൻസി, അതായത് ഫുഡ് ആൻഡ് ഡ്രഗ്സ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്, അവരൊരു ഡ്രഗിനോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഡിവൈസിനോ അപ്രൂവൽ കൊടുക്കണമെങ്കിൽ അത് ഇപ്പോഴും അത് അപ്രൂവൽ ആയിട്ടില്ല. അവർ ബ്രേക്ക് ത്രൂ ഡിവൈസ് എന്നുള്ള സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടില്ല. അപ്രൂവൽ ആണെങ്കിൽ ഈ മനുഷ്യരിൽ ഇപ്പം മൂന്നാമത്തെ ആളിലാണ് ഇത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല പരീക്ഷണങ്ങൾ നടത്തി അതിന്റെ എഫക്ട്സുകളും സൈഡ് എഫക്ട്സും ഒക്കെ നോക്കിയതിന് ശേഷം മാത്രമേ അത് ഇമ്മീഡിയറ്റ് ആയിട്ടൊന്നും ഇത് പബ്ലിക്കിൽ വരാൻ പോകുന്നില്ല.
അതാണ് ചോദിച്ചത്.
അത് കുറച്ച് സമയമെടുക്കും.
കാരണം എന്നാ എനിവേ ഇതൊരു ഫോറിൻ ബോഡിയാണ്, അത് നമ്മുടെ ബോഡിയിൽ അക്സെപ്റ്റ് ചെയ്യണമല്ലോ.
ആ അതെ അതെ അതെ, ശരിയാണ്. ഇപ്പൊ അതിപ്പം നമ്മളിപ്പോ ഇത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ കഴിക്കുന്ന, നമ്മൾ കൺസ്യൂം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്ന മെഡിസിനുകളിലൊക്കെ അതിന്റെ പോലുള്ള ഇതുണ്ട്. അപ്പൊ ഇതിനും അതിൻ്റെതായിട്ടുണ്ട്.
ആന്നു
പക്ഷെ അത് നോർമലാണോ, അത് എങ്ങനെയാണ് അതിന്റെ എഫക്റ്റ് ഉണ്ടാകുന്നത്? ഇപ്പൊ നമ്മൾ കോവിഡ് വാക്സിൻ ഉപയോഗിച്ച് അതിന്റെ ഒത്തിരി എഫക്ട്സുകൾ ഇപ്പം ആൾക്കാർക്ക് അറിയപ്പെടുന്നുണ്ട്.
ഇപ്പൊ
പക്ഷെ അന്ന് അത് ചെയ്യുന്നുള്ള സാർ അന്ന് പറയുന്ന പോലെ അത് പരീക്ഷിക്കപ്പെടും. ഇപ്പം ഈ FDA ചെയ്യും, അതുപോലെ യൂറോപ്പുകാര് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ഭയങ്കര അവരുടെ റൂൾസ് ഇതിനേക്കാളും ഭയങ്കര സ്ട്രിഞ്ചന്റാണ്.
ആ
അപ്പൊ അവരൊക്കെ ഇതൊക്കെ ചെയ്തിട്ടേ ഇത് ഓരോ മാർക്കറ്റിൽ വരത്തുള്ളൂ.
അതെ,
പക്ഷെ അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന്
ആയിരിക്കട്ടെ. അതെ അതെ, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.
നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഇതൊരു
എല്ലാവർക്കും അതൊരു എന്താ പറയുക, പ്രത്യേകിച്ച് ഇങ്ങനെ ഹെൽത്ത് ഇഷ്യൂ, ഇതേപോലെ ഹെൽത്ത് ഇഷ്യൂ ഉള്ളവർക്ക് വളരെ ആശയൊക്കെ.
അതെ, ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ,
അതെ, മറ്റുള്ളവർ ഡിസേബിൾഡ് ആയിട്ടുള്ളവർക്ക്
ജന്മം മുതൽ കാഴ്ചയില്ലാത്ത ഒരാൾക്ക് ഓൾ ഓഫ് ഒരു കാഴ്ച കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമല്ലേ?
അതെ അത് നല്ലൊരു ബ്ലെസ്സിങ് ആയി തീരട്ടെ.
അല്ലെങ്കിൽ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുള്ളവര്, പാരലൈസ്ഡ് ആയിട്ടുള്ളവർക്ക്, സ്ട്രോക്ക് വന്നിട്ട് ഇതായിട്ടുള്ളവർക്ക്, അങ്ങനെയൊക്കെ ഒത്തിരി നല്ലൊരു നോബിൾ വിഷനാണ്, നോബിൾ ഇനിഷ്യേറ്റീവാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. ഓക്കെ, അതെ. അപ്പോൾ ഇനി ഒരു ഈ മസ്ക് പൊളിറ്റിക്സ് പരമായിട്ട്, രാഷ്ട്രീയപരമായിട്ട് ഇദ്ദേഹം വളരെ ആക്റ്റീവ് അല്ലേ?
ആ, അതെ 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 അതെ. പുള്ളി അങ്ങനല്ല, പുള്ളി പൊളിറ്റീഷ്യൻ ഒന്നല്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ പുള്ളി ഓണ്ടർപ്രണറാണ്.
ബട്ട്
ടെക്നോളജി എല്ലാ കാര്യങ്ങളിലും പുള്ളി ഇടപെടാറുണ്ട്. എല്ലാ കാര്യങ്ങളിലും പുള്ളിക്ക് അഭിപ്രായമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പൊളിറ്റിക്സിലും പുള്ളിക്ക് അഭിപ്രായമുണ്ട്. അപ്പം പുള്ളി ട്രംപിന്റെ ഏറ്റവും വലിയ ഒരു സപ്പോർട്ടറാണ്, മനസ്സിലായി? അത് പുള്ളിക്ക് പണം, പിന്നെ Trump is also, I mean, rich ആണ്. അയാൾക്ക് പണത്തിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ അവർ റേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മസ്കിന്റെ പണവും അതിന് ക്യാമ്പയിൻസിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
അതിനകത്ത് പോകുന്നു
പിന്നെ അയാളുടെ എക്സ് എന്ന് പറയുന്ന മീഡിയ, സോഷ്യൽ മീഡിയ ഭയങ്കര റീച്ചാണ്. പൊളിറ്റിക്കലി ഭയങ്കര റീച്ചുള്ള ഒരു മീഡിയ ആണ്. അത് ഒത്തിരി ഇൻഫ്ലുവൻഷ്യലാണ്. അപ്പം ട്രംപ് ജയിക്കണമെന്നും ഹാരിസ് ഒരിക്കലും ജയിക്കരുതെന്നും ഓപ്പണായിട്ട് പറയുന്ന ഒരാളാണ്.
ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
പിന്നെ ഇത് അതെ കാര്യം, കമലാ ഹാരിസ് ജയിക്കുവാണെങ്കിൽ അമേരിക്കയിലെ പല ഇൻവെസ്റ്റ്മെന്റ്സും വിഡ്രോ ചെയ്യുമെന്ന് വരെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പൊളിറ്റിക്കലി ആക്റ്റീവായിട്ടുള്ള ഒരു പ്രശ്നം കൂടെയാണ്. അതെന്തോ ആയിക്കോട്ടെ, അത് ഉള്ള പേഴ്സണൽ ഇതാണ്. പക്ഷെ പേഴ്സണൽ എന്ന് പറയാൻ പറ്റത്തില്ല. മസ്കിനെ പോലുള്ള ആൾ ഭയങ്കര ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളാണ്. He can influence that election result a lot because of his public influence, public, എന്താ പറയുന്നത്, പബ്ലിക്കായിട്ടുള്ള ഒരു ഇമേജ്, പിന്നെ പവർ, മണി എല്ലാം ടുഗദർ, മനസ്സിലായില്ലേ?
അതെ,
പക്ഷേ എനിവേ, അതൊക്കെ പോട്ടെ. അയാളുടെ പൊളിറ്റിക്സ്, പേഴ്സണൽ ലൈഫൊക്കെ ഒത്തിരി കോൺട്രവേഴ്സീസ് ഉള്ള കാര്യങ്ങളാണ്. കോൺട്രവേഴ്സി ഇതെല്ലാം ചിലപ്പം ഈ അടുത്ത സമയത്തൊക്കെ പറഞ്ഞ കുറെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ചെയ്യും. പക്ഷെ അത് നമ്മൾ, I am looking at only that professional this thing. അത് എത്രമാത്രം മനസ്സിലാക്കി. ഇപ്പൊ സ്പേസ് എക്സിലൊക്കെ ചെയ്യുന്നതും വളരെ ഇതാണ്. I mean, the way he looks at the vision something. പുള്ളിക്ക് വേറൊരു കാര്യമുണ്ട്. മനുഷ്യൻ അതായത് ഏജ് ആകാതിരിക്കുക, ഏജിങ്ങിനെ Overcome ചെയ്യുക, മരണത്തെ ഓവർകം ചെയ്യുക, ഇതൊക്കെയാണ് പുള്ളിയുടെ വിഷൻ.
overcome.
മനസ്സിലായില്ലേ? Okay, anyway, best of luck and let his initiatives help humanity.
Anyway, best of luck. Okay, thank you so much for watching this video. ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും അടുത്ത ഒരു സബ്ജക്റ്റുമായിട്ട് താമസിക്കാതെ.
Thank you.
Thank you.